ഇറാൻ ഇസ്രായേൽ വാർത്തകൾ വളരെ സജീവമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും കേൾക്കുന്നതും ഓരോ പുതിയ മിസൈലുകളുടെ വാർത്തയാണ്. പുരോഗമിച്ച് പുരോഗമിച്ച് ശരിക്കും പറഞ്ഞാൽ യുദ്ധത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ് എന്നാണ് പറയുന്നത്. അതിലൊന്ന് തന്നെയാണ് പലതരം മിസൈലുകൾ എന്ന് പറയാം. കൊതുകിന്റെ രൂപത്തിൽ പോലും മിസൈലുകളുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയണം. എന്നാൽ അത്തരത്തിൽ വരെയാണ് ഇപ്പോൾ ഓരോ അപകടവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണ പുറത്തു വരുന്നതും അത്തരത്തിലുള്ള വാർത്തകളാണ്. സൈനിക ആവശ്യങ്ങൾക്കായി പുതിയ മൈക്രോ ഡ്രോണുകൾ വികസിപ്പിച്ചെടുത്ത് ചൈന തന്നെ രംഗത്തെത്തുകയാണ് എന്ന് പറയാം. കൊതുകിന്റെ വലിപ്പമുള്ള വളരെ ചെറിയ ഡ്രോണുകളാണ് ചൈനയിൽ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചതെന്ന് South China Morning Post report ചെയ്തിട്ടുണ്ട്. മധ്യ ചൈനയിൽ ഹുനാൻ പ്രവിശ്യയിൽ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിൽ റോബോട്ടിക്സ് ലബോറട്ടറിയിൽ മൈക്രോ ഡ്രോൺ വികസിപ്പിച്ചെടുത്തത്. സൈനിക പ്രതിരോധ ആവശ്യങ്ങൾക്ക് പുറമെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചെറുതും ഒതുക്കമുള്ളതുമായ ഡ്രോണുകളാണ് മൈക്രോ സോണുകൾ. അതായത് ഈ മൈക്രോ ഡ്രോണുകളെല്ലാം തന്നെ ഒരു കൊതുകിന്റെ വലുപ്പത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു കൊതുക് പറക്കുന്ന ലാഘവത്തോടെ എല്ലാവരും നോക്കുമ്പോൾ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും. ഒരു കൊതുകിന്റെ രൂപമാണെങ്കിലും ആളെ അങ്ങനെ വെറുതെ കണ്ട ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ പകുതിയോളം തന്നെ തകർക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു വലിയ മൈക്രോ ഡ്രോണുകൾ മാറുമെന്ന് പറയുന്നു. ഇതുപോലുള്ള മിനിയേച്ചർ ബയോണിക് റോബോട്ടുകൾ യുദ്ധകളത്തിൽ വിവര നിരീക്ഷണത്തിനും പ്രത്യേക ദൗത്യങ്ങൾക്കും അനുയോജ്യമാണെന്ന് എൻ ഡി യു ടിയിലെ വിദ്യാർത്ഥി Liang Hexiang China Central Television സൈനിക ചാനലായ സി സി ടി വിയോട് പ്രതികരിച്ചു. ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള കൊതുകിന്റെ വലിപ്പമുള്ള ഡ്രോണിന് ഇരുവശത്തും ഇല പോലുള്ള രണ്ട് ചിറകുകളും നേർത്ത മൂന്ന് കാലുകളുമുണ്ട്. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചാണ് ഈ ഡ്രോണുകൾ നിയന്ത്രിക്കുന്നത്. സൈനിക ആവശ്യങ്ങൾക്ക് ഇത്തരം മിനിയേച്ചർ ഡ്രോണുകൾ നിർണായകമാണ്. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കാണ് ഇവർ കൂടുതലും ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ബാറ്ററികൾ ചെറുതായതിനാൽ തന്നെ സാധാരണയായി അവക്ക് പറക്കൽ സമയം കുറവാണ്. എന്നിരുന്നാലും ബാറ്ററി ലൈഫ്, സെൻസർ സാങ്കേതികവിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയെ ഉപയോഗപ്പെടുത്തി മൈക്രോ ഡ്രോണുകളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വാദം. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവുകൾ എല്ലാ രാജ്യങ്ങളും അറിഞ്ഞു വരുന്നതേയുള്ളൂ. ഇത്തരത്തിൽ ഒരു കൊതുകിന്റെ രൂപത്തിൽ തന്നെ ഇങ്ങനെ ബോംബുകളോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനെ മാത്രം തകർക്കാൻ പറ്റുന്നതുണ്ടാക്കുമ്പോൾ അത് വലിയ ഒരു രീതിയിൽ തന്നെ ഇതിനെ മാറ്റും. യുദ്ധമൊന്നും എവിടെയും അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും യുദ്ധം വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പക്കലും ഉണ്ടാകണമെന്ന് പറയണം. എപ്പോഴാണ് ആക്രമണം ഉണ്ടാകുന്നത് എന്നറിയില്ല. നമുക്ക് ചെറുത്തുനിൽപ്പ് ആവശ്യമാണ്. മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഈ വെടിനിർത്തലും യുദ്ധവും അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നല്ലതിലേക്ക് പോകും. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും എന്ന് തന്നെ പറയുന്നു. അതുപോലെ തന്നെ യുദ്ധം വേണ്ട എന്നും ഇതൊക്കെ അവസാനിപ്പിക്കണമെന്ന ആവശ്യം പുറത്തു വരുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ ചർച്ച ചെയ്യേണ്ടി വരുമെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും.